സ്വർണ്ണവില തകരുന്നത് നിന്നിട്ടില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തുടർന്നുകൊണ്ടിരിക്കുകയാണ്, വലിയ രീതിയിൽ തകർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ടുള്ള കാര്യം വെച്ചാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സീസ് ഫയറിൻ്റെ ടോക്സിന് വേണ്ടിയിട്ട് റഷ്യ ഉക്രൈനെ ക്ഷണിച്ചിട്ടുണ്ട് ഇസ്താംബുൾ ജൂൺ രണ്ടിനത്. അത് പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇറാനോട് ഇറാനെ അറ്റാക്ക് ചെയ്യുന്നതിന് ചെയ്യണ്ട എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞിട്ടുള്ളത്. കാരണം ചർച്ച ഒരു സൊല്യൂഷനിലേക്ക് പോവുകയാണ്, അതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അതൊരു പ്രത്യേക ഒരു ടൈപ്പ് ഓഫ് ഒരു ബ്ലാക്ക് മെയിലിങ് അല്ലെങ്കിൽ ഒരു ഡീലിങ് വരുത്താനുള്ള തന്ത്രമൊക്കെ ആയിരിക്കാം, എന്തായാലും ഞാൻ പറയാം. അപ്പോൾ അത് അറ്റാക്ക് ചെയ്യണം, അറ്റാക്ക് ചെയ്താൽ തിരിച്ചടിക്കുമെന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറ്റാക്ക് ചെയ്യരുത് എന്നുള്ളതാണ് നെതന്യാഹുവിനോട് പറഞ്ഞിട്ടുള്ളത് ട്രംപ്. ഞങ്ങൾ ഡീലിലേക്ക് ഇങ്ങനെ അടുക്കാൻ പോവാണെന്ന് പറഞ്ഞു. പിന്നെ അത് അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യുമെന്നുള്ളൊരു മെസ്സേജ് അതിൽ കൂടെ ഉണ്ട്. ഞാനതല്ല അതിനല്ല ഞാൻ പറയുന്നത്. ഈ പിന്നെ ഈ വളരെ പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ എഫ് എം എസ് മിനിറ്റ്സിൽ റേറ്റ് എന്താക്കിയിട്ടില്ല, കൂട്ടിയിട്ടുമില്ല കുറച്ചിട്ടുമില്ല, സ്റ്റഡി ആക്കി ലെവലാക്കി പിന്നെ കുറക്കാന്ന് പറയുന്നത്. എന്തായാലും കുറക്കാനുള്ള തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ ഇൻഫ്ലേഷനും അൺസർട്ടനിറ്റിയും റിസഷനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളും വലിയൊരു ഫാക്ടറാണ് ഈ സമാധാനത്തിൻ്റെ ഇത്. പിന്നെ കുറച്ചിട്ടുമില്ല, അങ്ങനത്തെ ഒരു കാര്യം കുറച്ചിട്ടില്ല മീൻസ് കുറക്കാൻ വേണ്ടി തീരുമാനം എടുത്തിട്ടില്ല. മെയ് ആറിനാണല്ലോ അടുത്ത തീരുമാനം. അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ ഇന്ന് പേഴ്സണൽ നാളെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചറായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇപ്പോഴൊക്കെ ഇടിഞ്ഞുകൊണ്ടേ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ഏതുവരെ ഇടിയും എന്നുള്ളതാണ്. ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് യു എസ് ഡോളർ വരെ, മൂവായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് യു എസ് ഡോളറിൻ്റെ അവിടെ സപ്പോർട്ടുണ്ട്. അവിടുന്ന് ഇടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വീണ്ടും എന്താണ് കഴിഞ്ഞ റഷ്യ ഉക്രൈൻ സീസ് ഫയറിൻ്റെ ടാക്സിൻ്റെ ആ ലെവലിലേക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിലേക്കും ഇറങ്ങിയേക്കും. അപ്പോൾ പക്ഷേ ഇടിച്ചിൽ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്, ഇടിയുന്ന അവസാനിച്ചിട്ടില്ല. ഇനിയും ഇടിയ ഇടിഞ്ഞേക്കാവുന്ന അവസ്ഥ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ തന്നെ ഒരു ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ഇടിഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ആയിരത്തി നാനൂറ് രൂപ ഇടിഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്കാണ് ഈ പോക്ക് പോകുന്നതും. അങ്ങനെ ഇനിയും എന്താവും അവിടെ പക്ഷേ ആയിരത്തി നാനൂറിൻ്റെ അവിടെ നിൽക്കുക എന്നല്ല കേട്ടോ. കാരണം ഇപ്പോഴൊക്കെ ആ എന്താണ് റെഡ് ലൈൻ തന്നെയാണ് ഏറ്റവും ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു ഗ്രീൻ ലൈൻ വന്നാൽ പോലും അതിനെ അത് വീക്കായി മാറുകയാണ്. കാരണം അത്രയും മാത്രം സെല്ലേഴ്സാണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എഴുപത്തൊന്ന് നാനൂറ്റി അമ്പതിൽ നിന്ന് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്.